പാകിസ്ഥാൻ മേജർ ജനറൽ പദവിയിലേക്ക് ആദ്യമായി ക്രൈസ്തവ വിശ്വാസി. പാകിസ്ഥാൻ ആർമിയുടെ പ്രത്യേക പ്രവർത്തന സേനയായ എസ് എസ് ജിയിൽ നിന്നുള്ള ആദ്യത്തെ ക്രൈസ്തവ മേജർ ജനറലായി ജൂലിയൻ ജെയിംസ് നിയമിക്കപ്പെട്ടു. സേനയിലെ ഏറ്റവും പുതിയ നിയമന പട്ടിക അനുസരിച്ചാണ് ജൂലിയൻ ജെയിംസ് പുതിയ മേജർ ജനറലായി ഉയർത്തപ്പെട്ടത്. പാകിസ്ഥാൻ ആർമിയുടെ പ്രത്യേക പ്രവർത്തന സേനയുടെ അധ്യക്ഷനായുള്ള ജൂലിയൻ ജെയിംസിൻ്റെ നിയമന വാർത്തയെ രാജ്യത്തെ ക്രൈസ്തവ സമൂഹം സ്വാഗതം ചെയ്തു. ഈ വർഷം ആദ്യം പാകിസ്ഥാന്റെ എഴുപത്തിയാറ് വർഷത്തെ ചരിത്രത്തിലെ ആദ്യത്തെ ക്രിസ്ത്യൻ വനിതാ ബ്രിഗേഡിയറായി ഹെലൻ മേരി റോബർട്ട്സ് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനേഴിലെ സെൻസസ് പ്രകാരം രാജ്യത്തെ മൊത്തം ജനസംഖ്യയുടെ ഏതാണ്ട് ഒന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനം മാത്രമാണ് ക്രൈസ്തവർ. ഇരുന്നൂറ്റിയേഴ് ദശലക്ഷത്തോളം വരുന്ന ജനസംഖ്യയിൽ രണ്ട് പോയിൻറ്റ് ആറ് ദശലക്ഷം ക്രൈസ്തവരാണുള്ളത്. പാകിസ്ഥാൻ സായുധ സേനയിൽ ഇതിനു മുൻപ് ക്രൈസ്തവ വിശ്വാസിയായ മേജർ ജനറൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും പ്രത്യേക പ്രവർത്തന സേനയായ എസ് എസ് ജിയിൽ ഇതാദ്യമാണ്. പാകിസ്ഥാൻ സായുധ സേനയിലെ ആദ്യത്തെ ക്രിസ്ത്യൻ മേജർ ജനറൽ ജൂലിയൻ പീറ്ററാണ്. ക്രിസ്ത്യൻ ഓഫീസറായ നോയൽ ഇസ്രായേൽ ഖോഖറിനെ രണ്ടായിരത്തി ഒമ്പതിൽ മേജർ ജനറലായി ഉയർത്തിയിരുന്നു. തുടർന്ന് അദ്ദേഹം ഉക്രൈനിലെ പാക് അംബാസഡറായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ സേവനം ചെയ്തിരുന്നു. ഉന്നത പദവി പദവികളിലേക്ക് ന്യൂനപക്ഷമായ ക്രൈസ്തവർ തിരഞ്ഞെടുക്കപ്പെടുന്നത് ക്രൈസ്തവർ ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.